ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗതം
ഗൗതമും പാറുവും കൂടി വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഗൗതം കാറിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്ന ശിവാനിയും ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്.
നിധിയും
അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ പറ്റിയത് ഗൗതമിന്, എന്താണ് ഗൗതമിൻ്റെ തലയിൽ ഒരു കെട്ട് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി വെപ്രാളം പിടിച്ച് ചോദിക്കുന്നത് കാണുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഏയ് എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയാണ്. അപ്പോൾ പാറു പറയാണ്, അത് ഗൗതമിൻ്റെ കാറൊന്ന് ആക്സിഡൻ്റ് ആയി എന്ന് പറയട്ടോ. ആക്സിഡൻറ്റോ? എങ്ങനെ? എന്താ ഗൗതം ശ്രദ്ധയില്ലാതെ എന്തിനാണ് കാർ ഓടിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശിവാനിയാണെങ്കിലോ പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഞാനാണ് ഇതിൻ്റെ പിറകിലെന്ന് ഗൗതം മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ
നിധി ചോദിക്കുകയാണ്, എന്താണ് ഉണ്ടായത് ഗൗതം, എന്ത് പറ്റി, എങ്ങനെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ പാറു പറയാണ്, അവൻ അവൻ്റെ കാറിൻ്റെ ബ്രേക്ക് ജാം ആയതാണ് എന്ന് പറയാണ്. ആ സമയം ഗൗതം ഇങ്ങനെ മെക്കാനിക്ക് പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. നിങ്ങളുടെ കാറിൻ്റെ ബ്രേക്ക് ജാം ആയതൊന്നുമല്ല, നിങ്ങളുടെ കാറിൻ്റെ ബ്രേക്ക് ആരോ മനഃപൂർവ്വം പൊട്ടിച്ചതാണ് എന്ന് പറഞ്ഞ കാര്യം ഗൗതം ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ശിവാനിയെ തന്നെ ഗൗതം ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശിവാനി പരിഭ്രമത്തോടു കൂടി നിലത്തേക്കും മറ്റുള്ള സൈഡിലേക്കുമൊക്കെ പേടിയോട് കൂടി നോക്കുകയാണ്. അപ്പോഴൊക്കെ ഗൗതം തുറിച്ചു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ശിവാനി അങ്ങ് ശ്രദ്ധ മാറ്റിയ ശേഷം എങ്ങനെയുണ്ട് ഗൗതം എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെ ഗൗതം ദേഷ്യത്തോട് കൂടിയിട്ട് ഗൗതമും നിധിയും പാറുവും കൂടി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെന്താ എന്നെ ഇങ്ങനെ നോക്കിയത്, ഗൗതമിന് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടാകുമോ എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, എന്താ പറ്റിയത് ഗൗതം, എന്താ നിന്റെ തലയിലൊരു കെട്ടുണ്ടല്ലോ, എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പോൾ
പാറു പറയണ്, അവനൊരു ചെറിയ ആക്സിഡൻ്റ് ഉണ്ടായി, അവൻ്റെ കാറ് ആക്സിഡൻ്റ് ആയതാണ് എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, നീ എന്താ ഗൗതം ശ്രദ്ധയില്ലാതെയാണോ കാർ ഓടിക്കുന്നത്, നിനക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തതാണല്ലോ, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ്, ഞാൻ മാത്രം ശ്രദ്ധിച്ചാൽ പോരല്ലോ, വീട്ടിലുള്ളവർ പിന്നെ എന്ത് ചെയ്യാനാവും എന്ന് ഗൗതം ശിവാനിയെ അർത്ഥം വെച്ച് പറയുകയാണ് കേട്ടോ.
ഇറങ്ങിയാൽ
അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, എന്താ ഗൗതം നീ എന്താ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ, കാറിൽ ആരെങ്കിലും വന്ന് ഇടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പാറു പറയും, ഏയ് അതൊന്നുമല്ല, ബ്രേക്ക് പൊട്ടിയതാണ് എന്ന് പറയുമ്പോൾ ബ്രേക്ക് പൊട്ടുകയെ എങ്ങനെ, ഗൗതം അങ്ങനെയല്ലല്ലോ, ഗൗതമൊക്കെ കാറ് നല്ലതുപോലെ കൊണ്ടു നടക്കുന്നതാണല്ലോ, എപ്പോഴും ചെക്ക് ചെയ്യാറൊക്കെ ഉള്ളതാണല്ലോ, പിന്നെ എങ്ങനെ ബ്രേക്ക് കട്ടായി എന്ന് ചോദിക്കാട്ടോ.
നിന്റെ കാറിൻ്റെ ബ്രേക്ക് ബ്രേക്ക്
അപ്പോൾ പാറു പറയണ, അതിന് അവൻ്റെ കാറല്ല അവൻ കൊണ്ടുപോയത്, ഇന്ന് നിധിയുടെ കാർ എടുത്തോണ്ടാണ് പോയത് എന്ന് പറയട്ടോ. നിധിയുടെ കാറോ? എന്തിനാണ് നിധിയുടെ കാർ എടുത്തത്?
ഗൗതമിൻ്റെ
കാറിന് കംപ്ലൈൻറ്റ് വന്ന സമയത്ത് എൻ്റെ കാർ എടുക്കായിരുന്നില്ലേ, അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും കാർ എടുത്താൽ മതിയായിരുന്നില്ലേ, എന്തിനാണ് നിധിയുടെ കാർ എടുക്കാൻ പോയത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗൗതം പറയാണ്, നിധിയുടെ കാർ എടുത്തു എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വിഷയം, തന്നെയാണ് ഇവിടുത്തെ വിഷയം.
അത്
നല്ലതുപോലെ ഇരുന്നിരുന്ന നീ ഇപ്പോൾ ഇങ്ങനെ ആക്സിഡൻ്റ് ആയില്ലേ, അത് ഇവളുടെ കാർ എടുത്ത് കൊണ്ടുപോയത് കൊണ്ടാണ്. ഇവൾ നിന്റെ ജീവിതത്തിൽ വന്ന മുതലേ നിനക്ക് കഷ്ടകാലമാണ്.
ഇപ്പോൾ
നിധി പറയണേ, എന്ത് കഷ്ടകാലമാണ് ഗൗതമിനുള്ളത്, എന്നെ കൊണ്ട് എന്ത് ബുദ്ധിമുട്ടാണ് ഗൗതമിനുള്ളത്, വെറുതെ ഓരോന്ന് വിളിച്ചു പറയാൻ നിൽക്കരുത്. എൻ്റെ ഗൗതമിന് ആക്സിഡൻ്റായി വന്നത് തന്നെ എനിക്ക് വല്ലാത്ത വിഷമത്തിലാണ്. അതിൻ്റെ പുറമെ നിങ്ങൾ വെറുതെ ഓരോന്ന് പറയരുത്.
ഞാൻ
പറയും, ആയിരം തവണ പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നീ കാരണം തന്നെയാണ് ഗൗതമിന് ഇങ്ങനെ ആക്സിഡൻ്റൊക്കെ വരുന്നത്. നീ ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വന്ന മുതലും എൻ്റെ ഗൗതമിന് കഷ്ടകാലമാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, ആ വെറുതെ ഓരോന്ന് പറയണ്ട, അവളെ വെറുതെ വിഷമിപ്പിക്കരുത്, കാരണമൊന്നുമല്ല ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് എന്ന് പറയട്ടോ.
അവള് അപ്പോൾ
സുന്ദര പറയണ, ഇത് തന്നെയാണ് ജ്യോത്സ്യരും പറഞ്ഞത്, നിന്റെ ജീവിതത്തിൽ ഈ നിൽക്കുന്ന നിധി വന്നു കഴിഞ്ഞാൽ പിന്നെ ഗൗതമിന് ഒരു അപകടവും ഉണ്ടാവില്ല എന്നാണല്ലോ പറഞ്ഞത്.
എന്നിട്ട്
ഇപ്പോൾ ഈ കുടുംബത്തിനും ഗൗതമിനും എപ്പോഴും പ്രശ്നമാണ് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, ആ ഞാൻ വിചാരിച്ചു എന്താണ് ആ പഴയ കാര്യം പറയാത്തത് എന്നുള്ളത്. നിങ്ങൾ ഈ പറയുന്നത് പോലെ ജ്യോത്സ്യരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഒരുപാട് ജ്യോത്സ്യന്മാരെ കണ്ടല്ലോ.
ഞാൻ
ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും മാറുമോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയും, ആ മാറും, എല്ലാ പ്രശ്നവും മാറും, ഒന്ന് പോയി താ, എന്നിട്ട് നീ നോക്ക് ഗൗതമിന് നല്ല കാലം വരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയും, എന്താ വസു നീ ഈ പറയുന്നത്?
ഞാൻ
പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? നീ ഇപ്പം ഈ പറയുന്നത് ശരിയാണോ? ഇങ്ങനെയുള്ള അവസരത്തിൽ ഇതൊക്കെയാണോ പറയേണ്ടത് എന്ന് വീണ്ടും പാറു പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണ, എന്താ പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? നിങ്ങൾ ഈ വീട്ടിലേക്ക് ഇവളെ കൂട്ടിക്കൊണ്ടുവന്നു, മരുമകളാണെന്നും പറഞ്ഞ് ഇപ്പോൾ ഈ വീടിൻ്റെ എല്ലാ ഭരണവും ഇവൾക്കിപ്പോൾ കൊടുത്തു. എന്നിട്ട് എന്തുണ്ടായി? ഗൗതമിന് ഈ അവസ്ഥ വരെ എത്തിച്ചില്ലേ? ഗൗതമിന് ആക്സിഡൻ്റ് ആവാൻ കാരണം എല്ലാം തന്നെ ഈ നിൽക്കുന്നവൾ തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, എന്തറിഞ്ഞിട്ടാണ് നീ പറയുന്നത്? ആക്സിഡൻ്റ് ആയതിന് എന്തിനാണ് വെറുതെ നിധിയെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണ, ജാതകം കാരണമാണ്.
ളുടെ
നിന്റെ ജീവിതത്തിലേക്ക് ഇവൾ വന്നത് മുതൽ നിനക്ക് കഷ്ടകാലമാണ്. ഇപ്പോൾ ഇവൾ ഉപയോഗിക്കേണ്ട കാറും നീ എടുത്തോണ്ട് പോയതല്ലേ നിനക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് വരാൻ കാരണമായത്. ഇവൾക്ക് വരേണ്ടിയിരുന്ന ആക്സിഡൻ്റാണ് നിനക്ക് വന്നത്.
നിന്റെ
കഴുത്തിൽ ഗൗതം താലി കെട്ടിയ അന്ന് മുതലാണ് എൻ്റെ ഗൗതമിന് കഷ്ടകാലം വന്നത് എന്ന് വീണ്ടും പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിധിയുടെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ടാണ് ഞാൻ ഇന്നും ജീവനോടെ ഉള്ളത് തന്നെ. ആ ആക്സിഡൻറ്റിൽ എനിക്കൊന്നും സംഭവിക്കാതിരുന്നതും എല്ലാം തന്നെ നിധിയെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങളിങ്ങനെ ഓരോന്ന് വിളിച്ചു പറയാൻ നിൽക്കണ്ട എന്ന് വസുന്ധരയോട് പറയട്ടോ. അപ്പോൾ വസുന്ധര വീണ്ടും പറയാണ്, എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാവില്ല, പക്ഷേ ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഒരു നാൾ നിനക്ക് മനസ്സിലാവും, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ള കാര്യം എന്ന് പറയട്ടോ.
നിന
എന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടത്തി ആരാണ് ഗൗതമിനെ ആക്സിഡൻ്റ് ആയ സ്ഥലത്ത് നിന്നും ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, റോഡിലൂടെ പോയ ആളാണ് എന്ന് പറയട്ടോ.
അറിയില്ല
അപ്പോൾ ഗൗതം പറയണ്, അതൊരു ദൈവമാണ്, അവർ വന്നില്ലായിരുന്നെങ്കിൽ എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാറു ദേഷ്യത്തോടു കൂടി പറയുകയാണ്, ഒരു കുഴപ്പവും വരില്ല, അവർ വന്നില്ല എന്നുണ്ടെങ്കിൽ റോഡിലൂടെ പോകുന്ന മറ്റാരെങ്കിലും നിന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും നിനക്ക് ഒരു കുഴപ്പവും കൂടാതെ ഇവിടെ തിരിച്ചെത്തുകയും ചെയ്യും.
അവർ
ഇതോടുകൂടി ഈ സംസാരം ഇവിടെ നിർത്തിക്കോ എന്നങ്ങ് പറയാണ്.
വ
സുന്ദരി ചോദിക്കണ, അല്ല ഏട്ടത്തി, ഏട്ടനും ഏട്ടത്തെയും കൂടിയല്ലേ പുറത്തു പോയത്, എന്നിട്ട് ഏട്ടൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടന് അത്യാവശ്യമായിട്ട് ഒരു ജോലി വന്നു, അപ്പോൾ അവിടേക്ക് പോയതാണ്. വരുന്ന വഴിയിൽ ഞാൻ ഗൗതമിനെ കാണുകയായിരുന്നു, അങ്ങനെയാണ് ഗൗതമിനെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയട്ടോ. എന്നിട്ട് പാറു പറയണേ, നിധി നീ ഗൗതമുമായിട്ട് റൂമിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ വസുന്ധരയും പാറുവും ഒക്കെ പോയി കഴിഞ്ഞ ശേഷം ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതമിന് ഞാനാണ് ബ്രേക്ക് പൊട്ടിച്ചത് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാകുമോ? ഏയ് മനസ്സിലാവാനൊന്നും സാധ്യതയില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എന്നോട് ചോദ്യം ചെയ്തേനെ, എന്നിട്ട് ഇവിടെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കിയേനെ. അപ്പോൾ ഗൗതമിന് മനസ്സിലായിട്ടില്ല ഞാനാണ് ബ്രേക്ക് പൊട്ടിച്ചത് എന്നൊക്കെ, അത് തന്നെ വലിയൊരു ആശ്വാസം എന്ന് പറഞ്ഞ് ശിവാനിയും പോവുകയാണ്.
പിന്നീട്
നിധി ടെൻഷനായിട്ട് ഗൗതമിനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരാം, എന്നിട്ട് മരുന്ന് കഴിക്കാം എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് അവിടെ ഇരിക്ക്, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എന്തുണ്ടായി, എന്താ ഇങ്ങനെയൊക്കെ ശ്രദ്ധയില്ലാതെ കാർ ഓടിച്ചത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ കാർ ഓടിച്ചതിലൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മുടെ കാറിൻ്റെ ബ്രേക്ക് പൊട്ടിച്ചതാണ് എന്ന് പറയുമ്പോൾ എന്താ ഗൗതം ഈ പറയുന്നത്? അതെ, ശിവാനിയാണ് ആ ബ്രേക്ക് പൊട്ടിച്ചത്, നിനക്ക് വെച്ച കുഴിയായിരുന്നു, അതിലാണ് ഞാൻ വീണത്, നിന്നെ കൊല്ലാനായിരുന്നു അവളുടെ ശ്രമം എന്ന് പറയുമ്പോൾ നിധി അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. എന്ത് മഹാപാപിയാണ് അവൾ, ഇത്ര ക്രൂരമായ മനസ്സാണ്ടോ അവളുടേത് എന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോൾ നിന്നെ കൊല്ലാനാണ് അവൾ ഉദ്ദേശിച്ചത്.
എന്ത്
അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നിന്റെ കാറ് ഞാൻ എടുത്തോണ്ട് പോയത്. അതോടുകൂടി അവളുടെ പ്ലാനുകളൊക്കെ തെറ്റുകയും ചെയ്തു. നിന്നെ എങ്ങനെയെങ്കിലും ഈ വീട് വിട്ട് പറഞ്ഞയക്കണം, അത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. അതുകൊണ്ട് നീ ഇനി ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്ത് കാര്യവും നീ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അവൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാണ് എന്ന് പറയട്ടോ. അങ്ങനെ നിധി എനിക്കിപ്പം തന്നെ അവളെ കണ്ട് ഇത് ചോദിക്കണമെന്ന് പറഞ്ഞ് ശിവാനിയുടെ അടുത്തേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം തടയുകയാണ്, നീ ഇക്കാര്യം ഇപ്പോൾ അവളോട് പറയരുത്, അവൾ അറിയുകയും വേണ്ട. എനിക്കറിയാം അവളാണ് ഇത് ചെയ്തത് എന്നുള്ളത്. അവളുടെ മുഖഭാവം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ ഇതൊന്നും ചോദിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ പറയും ഞാനൊന്നുമല്ല, നിങ്ങൾ തന്നെ ബ്രേക്ക് കട്ടാക്കിയിട്ട് എൻ്റെ മേൽ പഴി ചാരുകയാണെന്ന് പറഞ്ഞ് നമ്മളെ തന്നെ കുറ്റക്കാരാക്കും. അതുകൊണ്ട് തെളിവില്ലാതെ ഒരു കാര്യവും സംസാരിക്കാൻ കഴിയില്ല. ഈ കാര്യം ഇനിയിപ്പോൾ പാറുവിനോട് പോലും നീ പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, ഗൗതമിന് അപകടം വരാതെ കാത്തു രക്ഷിച്ചത് ദൈവമാണ് എന്ന് പറയുമ്പോൾ ഗൗതം പെട്ടെന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ദൈവമായിട്ടാണ് ആ സ്ത്രീയെ അവിടെ എത്തിച്ചത്, നിങ്ങൾ നന്ദി പറയേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഗൗതം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
ോടാണ്
അപ്പം നിധി ചോദിക്കുകയാണ്, എന്താ ഗൗതം ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതേ നിധി, ദൈവമായിട്ട് തന്നെയാണ് അവരെ അവിടെ എത്തിച്ചത് എന്ന് പറയുമ്പോൾ എന്താ എന്താ ഗൗതം, എന്താണ്, ആരാണ് ഗൗതമിനെ രക്ഷിച്ചത് എന്ന് ചോദിക്കേട്ടോ.
എന്താണ് അവരുടെ പേര് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ പേര് നിർമ്മല എന്നങ്ങ് പറയുമ്പോൾ നിധി തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. നിർമ്മല എന്നുള്ള കാര്യം കേട്ടപ്പോൾ ഗൗതമിനെ രക്ഷിച്ചത് സ്വന്തം അമ്മ തന്നെയാണല്ലോ എന്ന് മനസ്സിലിങ്ങനെ നിധി ചിന്തിക്കുകയാണ്.
എന്നിട്ട്
നിധി ഗൗതമിനോട് നിർമ്മലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നീ എന്താ ഇങ്ങനെ ചോദിച്ചറിയുന്നത്, നിനക്ക് അവരെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്കൊന്നും അറിയില്ല, പക്ഷേ ഗൗതമിനെ രക്ഷിച്ച ആളെ കാണാൻ എനിക്കൊരു ആഗ്രഹം, അവരെ കണ്ടൊരു നന്ദി പറയാനാണ് എന്നൊക്കെ പറയട്ടോ.
നിനക്ക്
അപ്പോൾ ഗൗതം പറയണ്, പാറു എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചത് അവരെക്കുറിച്ചൊന്നും പറയുകയും വേണ്ട, ഇനി അവരെക്കുറിച്ച് അന്വേഷിക്കാനും പോവണ്ട എന്നാണ്. പക്ഷേ നീ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ, അവരെക്കുറിച്ച് ഓരോന്നും ചോദിച്ചറിയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം വരുന്നു എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിധി പെട്ടെന്നങ്ങ് പരിഭ്രമത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. ഏയ് എനിക്കൊന്നും അവരെ അറിയില്ല, അവരോടൊരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. എവിടെയാണ് അവർ താമസിക്കുന്നത്, എന്തെങ്കിലും ഗൗതമിനോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതിനെക്കുറിച്ചൊന്നും അവർ പറഞ്ഞില്ല, പക്ഷെ ഞാൻ അവർക്ക് എൻ്റെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തു എന്ന് പറയട്ടോ. അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മകനെ കാണാതായതിനെക്കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ മകനെ തിരിച്ചു കിട്ടിയാൽ എൻ്റെ ഓഫീസിൽ വന്ന് അക്കാര്യം പറയണമെന്നുള്ളത്. പിന്നെ അവരെ കാണുന്ന സമയത്ത് എനിക്കൊരു അന്യയായ സ്ത്രീയെ കാണുന്നത് പോലെയൊന്നും തോന്നുന്നില്ല, അവരെ സ്മെല്ല് വരെ എനിക്കൊരു പരിചയമുള്ളത് പോലെയൊക്കെ തോന്നുന്നു.
അവരുടെ
എനിക്ക് അവരെ കാണുമ്പോൾ പാറുവിനെ കാണുന്നത് പോലെയാണ് തോന്നുന്നത് എന്നൊക്കെ നിങ്ങളെ കാര്യം പറയട്ടോ. അങ്ങനെ നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഗൗതം സ്വന്തം അമ്മയാണ് കണ്ടെത്തിയിട്ടുള്ളത്, ഗൗതമിനെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഉമ്മയൊക്കെ കൊടുത്തതും പിന്നെ അവരെ പാറു കാണുകയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗൗതമിനോട് അവരെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. നിധി മനസ്സിൽ ഓരോന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്താ നിധി നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാൻ ഗൗതമിന് കുടിക്കാനുള്ള വെള്ളവുമായിട്ട് വരാം, എന്നിട്ട് മരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് നിധി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എവിടെയാവും അവരുണ്ടാവുക, എന്തായാലും ഗൗതമിനെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, എവിടെയാവും അവർ താമസിക്കുന്നുണ്ടാവുക, എത്രയും പെട്ടെന്ന് എനിക്ക് അവരെ കണ്ടെത്തണം, അവരുമായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയം പാറുവാണെങ്കിലോ ടെൻഷനോട് കൂടി നടക്കുകയാണ്. എന്താണ് ഗോപിയേട്ടൻ വരാത്തത്, നിർമ്മലയെ കണ്ടെത്തിയിട്ടുണ്ടാകുമോ, നിർമ്മല എവിടെയാണ് താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ, നിർമ്മലയെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഗോപിനാഥ് കാറുമായിട്ട് വരുന്നത്. എന്നിട്ട് ഗോപിനാഥ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തു പറയും ഞാൻ പാറുവിനോട്, അവളെ പെട്ടെന്ന് മിസ്സായിപ്പോയി എന്നുള്ള കാര്യം ഞാൻ പാറുവിനോട് പറഞ്ഞാൽ അത് പാറുവിന് ഒരുപാട് ടെൻഷനാകുമല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് ഗോപിനാഥ് അകത്തേക്ക് വരുന്നത്.
എന്നിട്ട്
പാറു വെപ്രാളം പിടിച്ച് ചോദിക്കുകയാണ്, എന്തായി നിർമ്മലയെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് നിർമ്മലയെ കാണാൻ കഴിഞ്ഞില്ല, പെട്ടെന്ന് അവൾ മിസ്സായി എന്ന് പറയുമ്പോൾ എങ്ങനെ, അതൊന്നും അറിയില്ല, അവളുടെ കാറ് പെട്ടെന്ന് മിസ്സായി പോയി എന്ന് പറയട്ടോ. അപ്പോൾ ഗോപിനാഥ് ചോദിക്കാൻ എങ്ങനെയാണ് ഗൗതമിൻ്റെ കാറ് ആക്സിഡൻ്റ് ആയത് എന്ന് ചോദിക്കുമ്പോൾ പാറു പറയാണ് അവൻ്റെ കാറ് ബ്രേക്ക് പൊട്ടിയതാണ് എന്ന് പറയട്ടോ. അതേ സമയത്ത് തന്നെ അവൻ്റെ ജീവന് ആപത്ത് വന്ന അതേ സമയത്ത് തന്നെ അവൻ്റെ പെറ്റമ്മ വന്നത് കണ്ടില്ലേ, ദൈവത്തിൻ്റെ ഒരു നിശ്ചയം കണ്ടില്ലേ എന്ന് പറയുമ്പോൾ എന്താണ് ഈ സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കലും അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. ഞാനാണ് അവൻ്റെ പെറ്റമ്മ, ഞാനാണ് എൻ്റെ മോനാണ് അവൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് പാറു, എൻ്റെ മോനെ ആരും പങ്കിട്ട് കൊണ്ടുപോവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? എൻ്റെ സ്വപ്നത്തിൽ വെളിച്ചപ്പാട് വന്ന് പറഞ്ഞ അതേ കാര്യം തന്നെയല്ലേ ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഗൗതമിനെ ചൊല്ലി അവകാശി വരുമെന്ന് പറഞ്ഞത് ഇപ്പോൾ സത്യമായില്ലേ? എനിക്കെന്തോ പേടിയാവുന്നു. നിർമ്മലയുടെ ഈ വരവ് ഗൗതമിനെ അവൾ കൊണ്ടുപോകുമോ?
ഞാൻ പേടിച്ചതുപോലെ.
പേടിച്ചതുപോലെ കാര്യങ്ങളൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ പാറു പൊട്ടിക്കരഞ്ഞോണ്ട് പറയാം കേട്ടോ. ആ സമയത്ത് ഗോപിനാഥിനും ഒരു ചെറിയ പേടി വരികയാണ്.